ഒരു കാർ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ അഞ്ച് മണിക്കൂർ എടുത്തുവെങ്കിൽ കാറിൻ്റെ വേഗത എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ദൂരം തന്നിട്ടുണ്ട്, ടൈം തന്നിട്ടുണ്ട്, അതിൻ്റെ വേഗത എന്നുള്ളതാണ് ഡയറക്റ്റ് ചോദ്യമാണ്. പക്ഷേ അത് മീറ്റർ പെർ സെക്കൻഡിലും കിലോമീറ്റർ പെർ അവറിലൊക്കെയാണ് ഓപ്ഷൻ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് എന്തൊക്കെയാണ് യൂണിറ്റ് നോക്കുക, കിലോമീറ്ററും അവറുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിലോമീറ്റർ പെർ അവറിലങ്ങ് ആൻസർ കണ്ടുപിടിക്കാം. എന്നിട്ട് ആ ഒരു ആൻസർ നമ്മുടെ ഓപ്ഷനകത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതാണ് നമ്മുടെ മെത്തേഡ്. സോ നോക്കാം നമുക്ക് എന്താണ്, ഒരു കാർ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ അഞ്ച് മണിക്കൂർ എടുത്തു. സോ എന്തൊക്കെ അറിയാം നമുക്ക്? ഡിസ്റ്റൻസ് അറിയാം, ടൈം അറിയാം. എങ്കിൽ വേഗത സ്പീഡാണ് ചോദ്യം. Speed is equal to distance by time. അതായത് നൂറ്റി ഇരുപത് ബൈ അഞ്ച്, that's equal to ഇരുപത്തി നാല് കിലോമീറ്റർ പെർ അവർ. കാര്യം യൂണിറ്റ് പറഞ്ഞേക്കുന്നത് കിലോമീറ്ററിലും അവറിലാണ്. സോ കിലോമീറ്റർ പെർ അവർ ഉണ്ടോ നോക്കുക. ആൻസർ the answer ഉണ്ട്. സോ നമുക്ക് അതിന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. Twenty four kilometre per hour answer ഉണ്ട്. സിമ്പിൾ ചോദ്യം, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചോദ്യം. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു വ്യക്തി നിശ്ചിത ദൂരം പതിനെട്ട് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ എട്ട് മിനിറ്റ് കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തി. തുല്യ ദൂരം ദൂരം ആറ് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കണമെങ്കിൽ അയാൾ എത്ര വേഗത്തിൽ സഞ്ചരിക്കണം എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു വ്യക്തി നിശ്ചിത ദൂരം പതിനെട്ട് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ എട്ട് മിനിറ്റ് കൊണ്ടെത്തി. അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കാൻ എട്ട് മിനിറ്റ് കൊണ്ടെത്തി. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്തി. തുല്യ ദൂരം ആറ് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കാൻ നോക്കാം നമുക്ക്. നമ്മൾ എന്താ ചെയ്യുക, പതിനെട്ട് കിലോമീറ്റർ പെർ അവർ പതിനെട്ട് കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കാൻ എത്ര മിനിറ്റ് എടുത്തു? ആറ് മിനിറ്റ് എടുത്തു. ശ്രദ്ധിക്കുക, നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലും പറയാം. നോക്കാം, ആ എട്ട് മിനിറ്റ് കൊണ്ടാണ് സഞ്ചരിച്ചത് അല്ലേ, സോറി ആദ്യത്തിൽ എട്ട് മിനിറ്റാണ് പറയുന്നത്, എട്ട് മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ചു. അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിക്കാൻ എട്ട് മിനിറ്റ്, മിനിറ്റിന് വേണമെങ്കിൽ എനിക്ക് അവറിലേക്ക് മാറ്റാം. കാര്യം യൂണിറ്റ് ഒക്കെ അറുപതിലാണ് കിടക്കുന്നത്, അവറിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവറിലേക്ക് അങ്ങ് മാറ്റുകയാണ്. ബൈ സിക്സ്റ്റി, അതായത് എട്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ബൈ അറുപത് അവറിലേക്ക് മാറ്റി. ഇല്ലെങ്കിലും ഇവിടെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് കാര്യം മനസ്സിലാവാൻ വേണ്ടി നമുക്ക് എഴുതാണ്. Then അങ്ങനെയെങ്കിൽ ആറ് മിനിറ്റ് കൊണ്ടെത്താൻ എത്ര വേഗത്തിൽ സഞ്ചരിക്കണം? അപ്പോൾ പതിനെട്ട് കിലോമീറ്റർ പെർ അവർ, ഇവിടെ വേഗത ഇത്, ഇത് ടൈം, വേഗത ടൈം. അപ്പോൾ ഇവിടെയും അതേ ഓർഡർ എഴുതുക, വേഗത ടൈം. അടുത്ത വേഗത നമുക്കറിയില്ല, വേഗതയാണ് കണ്ടുപിടിക്കേണ്ടത്. സോ ആ വേഗത ഞാൻ സ്പീഡ് എന്ന് കൊടുക്കുകയാണ്, സ്പീഡ് അല്ലെങ്കിൽ എക്സ് എന്ന് കൊടുക്കുകയാണ്, അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇൻറ്റു ടൈം, എത്ര മിനിറ്റ് കൊണ്ട്? ആറ് മിനിറ്റ് കൊണ്ട് എത്തണം, ബൈ സിക്സ്റ്റി, അറുപത് കൊടുത്തു. ഇനി നമുക്കിതാ നോക്കിയേ, ഈ അറുപതും ഈ അറുപതും ക്യാൻസലായി പോകും, അത്രേ ഉള്ളൂ. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞാനത് ക്യാൻസൽ വേണമെങ്കിൽ എഴുതാം, വേണ്ടെങ്കിൽ എഴുതണ്ട. നമുക്ക് വേണ്ടത് എന്താണ്? സ്പീഡാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആറിനെ കൂടി ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരികയാണ്. സോ നമുക്ക് കിട്ടിയത് ഇതാണ്, പതിനെട്ട് ഇൻറ്റു എട്ട് സമം എസ് ഇൻറ്റു ആറ്. അങ്ങനെയെങ്കിൽ ആറ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പതിനെട്ട് ഇൻറ്റു എട്ട് ബൈ ആറെന്ന് മാറും, സമം എസ്. സോ ഇത് ക്യാൻസൽ ആകുമ്പോൾ മൂന്ന് ആറ് പതിനെട്ട്, മൂന്ന് ഗുണം എട്ട് ഇരുപത്തിനാല് ഈക്വൽ ടു സ്പീഡ് ഉണ്ടോ? നമുക്ക് ആൻസറിലേക്ക് നോക്കാം. ഇരുപത്തിനാല് ഉണ്ട്, ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ കാര്യം നമ്മൾ അവറിലേക്ക് കൺവേർട്ട് ചെയ്തു, സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. സോ അതുകൊണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവറാണ് അവിടുത്തെ വേഗത. എളുപ്പമാണ് ചെയ്യാൻ, ഓർമ്മിക്കുക. എന്താണ് വേഗത?
പതിനെട്ട് കിലോമീറ്റർ പെർ അവർ സഞ്ചരിച്ചപ്പോൾ എട്ട് മിനിറ്റ് കൊണ്ടെത്തി. സോ അങ്ങനെയെങ്കിൽ എത്രയാണ് നമുക്ക് വേണ്ടത്? എത്ര കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചാൽ ആറ് മിനിറ്റ് കൊണ്ടെത്തും? അപ്പോൾ ഓർഡർ കറക്റ്റ് ആക്കുക, വേഗത ടൈം, വേഗത ടൈം, ആ ഓർഡറിന് എഴുതുക. സിമ്പിൾ. ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ്, സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. അടുത്ത വരാം. നൂറ് മീറ്റർ ഓടാൻ ഇരുപത് സെക്കൻഡ് വേണം എങ്കിൽ ഇരുന്നൂറ്റി എൺപത് മീറ്റർ ഓടാൻ വേണ്ട സമയം എന്ത്? നോക്കാം നമുക്ക്. നൂറ് മീറ്റർ ഓടാൻ എത്ര വേണം? ഇരുപത് സെക്കൻഡ്. അപ്പോൾ നൂറ് മീറ്ററിന് ഇരുപത് സെക്കൻഡ് എങ്കിൽ എന്താ ചോദ്യം? ഇരുന്നൂറ്റി അൻപത് മീറ്ററിന് എത്ര വേണം എന്നാണ് ചോദ്യം. ഇരുന്നൂറ്റി അൻപത് മീറ്റർ. അപ്പോൾ നമുക്ക് നോക്കാം, രണ്ട് രീതി ചെയ്യാം. ഒന്ന്, നൂറ് എത്രയാവണം? നൂറ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ആയിട്ട് മാറണം. നൂറ് ഇരുന്നൂറ്റി അൻപതാവണം. അപ്പോൾ നൂറിനെ ഇരുന്നൂറ്റി അൻപതാക്കാൻ ഏതെങ്കിലും കൊണ്ട് ഗുണിച്ചാൽ പറ്റുമോ എന്ന് നോക്കാം. നൂറിനെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പതാക്കാൻ നമുക്ക് ഒന്നും ഗുണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ഡയറക്റ്റ് മെത്തേഡിൽ ചെയ്യാൻ പറ്റില്ല, ഗുണിക്കാൻ പറ്റും, ഫ്രാക്ഷനൊക്കെ വരുമായിരിക്കും, നമുക്ക് അതിലേക്ക് പോകണ്ട. ചെയ്യേണ്ടത് നൂറ് മീറ്ററിന് ഇരുപത് സെക്കൻഡ് വേണമെങ്കിൽ ഒരു മീറ്റർ സഞ്ചരിക്കാൻ എന്ന് കണ്ടുപിടിക്കാം. ഒരു മീറ്ററിന് നോക്കി, ഈ നൂറിനെ ഒരു മീറ്ററൊക്കെ എന്ത് ചെയ്യുക? നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ നൂറ് കൊണ്ട് ഹരിക്കും. സോ എന്തായിട്ട് മാറും? അത് ഒരു മീറ്റർ സഞ്ചരിക്കാൻ ഇരുപത് ബൈ നൂറ്, ഇരുപത് ബൈ നൂറ്. ഇനി നമുക്ക് വേണ്ട എന്താണ്? ഇരുന്നൂറ്റി അമ്പത് മീറ്റർ സഞ്ചരിക്കാൻ, ഇരുന്നൂറ്റി അമ്പത് മീറ്റർ. അപ്പോൾ വൺ മീറ്ററിനെ ഇരുന്നൂറ്റമ്പത് മീറ്ററാക്കാൻ എന്ത് ചെയ്യുക? ഇൻറ്റു ഇരുന്നൂറ്റമ്പത് ചെയ്യുക. ഞാൻ ഇവിടെയും ഇവിടെയും അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഇൻറ്റു ഇരുന്നൂറ്റമ്പത് ചെയ്തു. അപ്പോൾ എന്താ? ഇരുന്നൂറ്റി അൻപത് മീറ്റർ സഞ്ചരിക്കാൻ ഇരുപത് ബൈ നൂറ് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത്. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തു. കാര്യം ഇരുപത്തിനൂറ്റമ്പത് ഇൻറ്റു ഒന്ന് ഇരുപത് മീറ്റർ. ഇതാ നോക്കി, ഇത് രണ്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ അഞ്ചൊന്ന് വരും, ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ അഞ്ച്, അൻപത്. സോ എത്ര സെക്കൻഡ് വേണ്ടി? അൻപത് സെക്കൻഡ് വേണ്ടി വരും. നോക്കാം നമുക്ക് ഓപ്ഷൻ, ഇതാ അൻപത് സെക്കൻഡ് വേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് ഇതുപോലത്തെ ഒരുപാട് നമ്മൾ ചെയ്തതാ. നൂറിനെ ആദ്യം ഒന്നിലേക്ക് കൊണ്ടുവരിക, ഒന്നാക്കാൻ എന്ത് ചെയ്യുക? നൂറ് കൊണ്ട് ഹരിക്കുക. ഇവിടെയും അതുകൊണ്ട് നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒന്നായി. ഒന്നിനെ ഇരുന്നൂറ്റമ്പതാക്കണം, ഇൻറ്റു ഇൻറ്റു ഇരുന്നൂറ്റമ്പത് ഇവിടെയും ഇവിടെയും ചെയ്യുക. അപ്പോൾ നമുക്ക് ക്യാൻസലായി പോയി. വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇതാണ് ഈ രീതിയിലാണ് ഈ മൂന്ന് ചോദ്യങ്ങൾ ചെയ്യുക. അടുത്ത ചോദ്യങ്ങളിലേക്ക് വരാം നമുക്ക്. മനു ആദ്യ ഇരുപത് കിലോമീറ്റർ മുപ്പത്തിയഞ്ച് മിനിറ്റ് നേരം ബസ്സിൽ സഞ്ചരിച്ചു. ബസ്സിൽ നിന്നിറങ്ങി ഇരുപത് മിനിറ്റ് വിശ്രമിച്ച ശേഷം പത്ത് കിലോമീറ്റർ ദൂരം ഇരുപത് മിനിറ്റ് സഞ്ചരിച്ചു, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചു. യാത്രയിലെ ശരാശരി വേഗത എന്ത് എന്നുള്ളതാണ് ചോദ്യം. ക്വസ്റ്റിനകത്ത് കുറച്ച് പാറ്റേണിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ആദ്യം ഇരുപത് കിലോമീറ്റർ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടും then പിന്നെ ഇരുപത് മിനിറ്റ് നേരം വിശ്രമിക്കുന്നു, അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു? യാത്ര തുടരുന്നു. അപ്പോൾ എന്താണ്? പത്ത് കിലോമീറ്റർ ദൂരം ഇരുപത് മിനിറ്റ് കൊണ്ടും സഞ്ചരിച്ച് തീർത്തു. എങ്കിൽ യാത്രയിലെ ശരാശരി വേഗത. അപ്പോൾ നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾ എന്താണ്, നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? നമുക്കറിയാം, നമുക്ക് സ്പീഡ്, ശരാശരി യാത്രയിലുടനീളമുള്ള ശരാശരി വേഗത distance by time, distance by time. അപ്പോൾ ഇതാണ് speed is equal to distance by time എന്നാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുക, അതായത് ആകെ യാത്രയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്, അതുപോലെ ആകെ യാത്രയുടെ ടൈം എത്രയാണ്, ഇത് നമുക്ക് കണ്ടുപിടിക്കാനുള്ളൂ. നോക്കാം നമുക്ക് ആകെ യാത്രയുടെ ദൂരം ആദ്യം ഇരുപത് കിലോമീറ്റർ, പിന്നെ പത്ത് കിലോമീറ്റർ. അപ്പോൾ ആകെ എത്ര കിലോമീറ്റർ? ആകെ മുപ്പത് കിലോമീറ്റർ ബൈ ടൈം വേണം. നോക്കാം നമുക്ക്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഇരുപത് മിനിറ്റ്. നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് മുപ്പത്തഞ്ച് മിനിറ്റ് ഇവിടെ ട്രാവൽ ചെയ്തു, ഇരുപത് മിനിറ്റ് ഇവിടെ ട്രാവൽ ചെയ്തു, ആകെ അൻപത്തഞ്ച് മിനിറ്റാണ് നമ്മൾ വിചാരിക്കും ആകെ ടൈം. പക്ഷേ നമ്മൾ ഒരു കാര്യം ആലോചിച്ചേ, നമ്മൾ ഇവിടെ നിന്ന് യാത്ര തുടരുന്നു, മറ്റു സ്ഥലത്തേക്ക് എത്തുകയാണ്.
അവിടെ എടുത്ത സമയം നോക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എത്ര മണിക്ക് തുടങ്ങി? ആറ് മണിക്ക് തുടങ്ങി പത്ത് മണിക്കാണ് അവിടെ എത്തിയെന്ന് വിചാരിക്കുക. നാല് മണിക്കൂർ എടുത്ത് നമ്മൾ പറയുള്ളൂ. ഇതിനിടയ്ക്ക് വിശ്രമിച്ചോ ഇതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും ചെയ്തോ ഒന്നും നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് യാത്ര ചെയ്തു, മറ്റു സ്ഥലത്തെത്താൻ എത്ര സമയം എടുത്തു ആകെ, അതിലെന്തും വരും, ഈ വിശ്രമിച്ച സമയവും വരും. ഇവിടെ നിന്ന് മുപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു, ഇരുപത് മിനിറ്റ് ഇരുന്നു, അതിനുശേഷം വീണ്ടും യാത്ര ചെയ്തു, അവിടെ ഇരുപത് മിനിറ്റ് എടുത്തു. അപ്പോൾ ആകെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് നിന്നും അവസാന സ്ഥലത്തെത്താൻ എത്ര സമയമെടുത്തു എന്ന് ചോദിച്ചാൽ മുപ്പത്തഞ്ച് പ്ലസ് ഇരുപത് അൻപത്തഞ്ച് പ്ലസ് ഇരുപത് എഴുപത്തിയഞ്ച് മിനിറ്റ് എടുത്തു. So seventy five by sixty. എന്തിന് സിക്സ്റ്റി കൊടുത്തു? ആൻസർ എല്ലാം കിലോമീറ്റർ പെർ അവറിലാണ് കിടക്കുന്നത്, ഇത് മിനിറ്റിലാണ്. സോ നമ്മൾ അതിനെ അവറിലേക്ക് മാറ്റാൻ ആ മിനിറ്റ് ഡിവൈഡ് ബൈ സിക്സ്റ്റി അവറിലേക്ക് മാറ്റി. ഇതെങ്ങനെയാ ചെയ്യുക? മുപ്പത് ഇൻറ്റു അറുപത് ബൈ എഴുപത്തഞ്ച്. കാര്യം ഭിന്നസംഖ്യകൾ ഹരിക്കാൻ വന്നാൽ താഴെയുള്ള ഭിന്നസംഖ്യയെ വിൽക്രമം കൊണ്ട് ഗുണിക്കും. അറുപത് ബൈ എഴുപത്തഞ്ച് ക്യാൻസൽ ചെയ്യാം. പതിനഞ്ച് കൊണ്ട് ക്യാൻസൽ, രണ്ട് പതിനഞ്ച് മുപ്പത്, അഞ്ച് പതിനഞ്ച് എഴുപത്തഞ്ച്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ പന്ത്രണ്ട് അഞ്ച് അറുപത്, രണ്ട് ഗുണം പന്ത്രണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവർ കിട്ടി. ഇത്രയേ ഉള്ളൂ ആ ചോദ്യം ചെയ്യാനായിട്ട്. അപ്പോൾ സ്പീഡ് കിട്ടി. നമുക്ക് അടുത്തിലേക്ക് വരാം. ഒരാൾ വീട്ടിൽ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ നടന്നപ്പോൾ ആറ് മിനിറ്റ് വൈകിയാണ് എത്തിയത്. ഒരു കിലോമീറ്റർ കിലോമീറ്റർ പെർ അവർ വേഗത കൂട്ടിയപ്പോൾ ആറ് മിനിറ്റ് നേരത്തെ എത്തി. എങ്കിൽ ദൂരം എന്ത്? നമുക്കറിയാം ഇങ്ങനെയുള്ള ക്വസ്റ്റിൽ ദൂരം കാണാം. അതായത് ഒരു പർട്ടിക്കുലർ സമയം ഒരു പർട്ടിക്കുലർ സ്പീഡിൽ നമ്മൾ നടക്കുകയാണ് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുകയാണ്. അങ്ങ് ആ സമയത്ത് നമ്മൾ ഇത്ര മിനിറ്റ് താമസിച്ചെത്തി അല്ലെങ്കിൽ വൈകിയെത്തി. ഇനി നമ്മൾ ഇത്ര കിലോമീറ്റർ പെർ അവർ കൂട്ടിയപ്പോൾ അല്ലെങ്കിൽ ഇത്ര കിലോമീറ്റർ പെർ അവർ നടന്നപ്പോൾ, ഒരു പർട്ടിക്കുലർ കിലോമീറ്റർ പെർ അവർ നടന്നപ്പോൾ നമ്മൾ അല്ലെങ്കിൽ യാത്ര ചെയ്തപ്പോൾ നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തി, ഇത്ര മിനിറ്റ് നേരത്തെ എത്തി. ഇങ്ങനെയുള്ള ചോദ്യത്തിനകത്ത് അവിടുത്തെ ദൂരം നമ്മൾ എത്ര ദൂരമാണ് ട്രാവൽ ചെയ്തതെന്ന് കണ്ടുപിടിക്കുന്ന നമ്മുടെ ഫോർമുല പഠിച്ചിട്ടുണ്ട്. That is D is equal to S one into S two divide by S one minus S two. അതായത് ഇവിടെ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കാൻ നോക്കുക, into time gap, into time gap. നോക്കാം നമുക്ക്. എസ് വൺ അതായത് ഒന്നാമത്തെ സ്പീഡ്, രണ്ടാമത്തെ സ്പീഡ്. ആദ്യത്തെ സ്പീഡ് എത്രയായിരുന്നു? രണ്ട് പോയിന്റ് അഞ്ച് kilometre per hour. So two point five into ഒരു കിലോമീറ്റർ പെർ അവർ വേഗത രണ്ടാമത് കൂട്ടി, അപ്പോൾ പുതിയ വേഗത എത്രയായിരിക്കും? മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പെർ അവർ. ഇനി താഴെ S one minus S two വലുതിന് ചെറുത് കുറയ്ക്കുക, മൂന്ന് പോയിന്റ് അഞ്ചിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് കുറച്ചാൽ ഒന്ന് ഇൻറ്റു ടൈം ഗ്യാപ്പ്, സമയവ്യത്യാസം. ഇത് നമ്മൾ എളുപ്പ വഴി നേരത്തെ പറഞ്ഞാണ്, എന്തുകൊണ്ടെന്ന റീസണൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ടൈം ഗ്യാപ്പ് കണ്ടെത്തുക? ശ്രദ്ധിച്ച് നോക്കേണ്ട കാര്യം, ഇവിടെ ഇതാ നോക്കുക, വൈകി, ഇവിടെ നേരത്തെ. അപ്പോൾ വൈകിയും നേരത്തെയുമാണ്, രണ്ടും ഓപ്പോസിറ്റാണ്. ഒന്ന് വൈകിയെത്തി, ഒന്ന് നേരത്തെ എത്തി. അങ്ങനെയാണെങ്കിൽ രണ്ട് രണ്ടും ഓപ്പോസിറ്റാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമ്മൾ ആ ടൈം ഗ്യാപ്പുകൾ പോലെ ആഡ് ചെയ്യുക. ആറ് പ്ലസ് ആറ് എത്രയാണ്? പന്ത്രണ്ടെന്ന് കിട്ടും. അതായിരിക്കും നമ്മുടെ ടൈം ഗ്യാപ്പ് പന്ത്രണ്ട്, പന്ത്രണ്ട് മിനിറ്റ്. ഇനിയും തെറ്റ് വരും, നമ്മൾ പറയാം. എത്ര ആലോചിച്ചാലും നമ്മൾ തെറ്റിക്കുന്നൊരു കാര്യമാണ് പന്ത്രണ്ട് മിനിറ്റ്. അപ്പോൾ ഓപ്പോസിറ്റ് കാര്യങ്ങൾ, ഒന്ന് വൈകി ഒന്ന് നേരത്തെ, ഒന്ന് നേരത്തെ ഒന്ന് വൈകി ആണെങ്കിൽ നമ്മൾ എപ്പോഴും ആഡ് ചെയ്യുക, അതാണ് എളുപ്പ വഴി. ഇനി ഇത് മിനിറ്റിലാണ് കിട്ടിയത്, നമുക്ക് അവറിലാണ് വേണ്ടത്. ബാക്കിയെല്ലാം അവറിലാണ് കിടക്കുന്നത്, കിലോമീറ്റർ പെർ അവർ. അപ്പോൾ നമ്മൾ ഇതിനെ അവറിലാക്കണം, മിനിറ്റിനെ അവറിലാക്കാൻ ബൈ സിക്സ്റ്റി.
ഇനി നമുക്ക് ചെയ്യാം എങ്ങനെയാണ്? നമുക്ക് നോക്കാം. പന്ത്രണ്ട് ബൈ അറുപതാണ്. പന്ത്രണ്ട് പേർ നമുക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് അറുപത്. ഇനി രണ്ടേ പോയിന്റ് അഞ്ചും അഞ്ചും നമുക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. എന്ത് വരും? രണ്ടേ പോയിന്റ് അഞ്ചും അഞ്ചൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചിൽ ഡെസിമലോട് സീറോ പോയിന്റ് ഫൈവ് എന്ന് വരും. അതാണ്. അപ്പോൾ point five into three point five നമുക്ക് നോക്കാം. മൂന്ന് പോയിന്റ് അഞ്ച് ഇൻറ്റു പോയിന്റ് അഞ്ച് ആണ് കിടക്കുന്നത്. അപ്പം നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് മുപ്പത്തഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിക്കാം. മുപ്പത്തഞ്ച് ഇൻറ്റു അഞ്ച്, അപ്പോൾ അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, then അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് രണ്ട് പതിനേഴ്. എത്ര സ്ഥാനം? ഒന്ന് രണ്ട് സ്ഥാനം. One point seven five one point seven five. പക്ഷേ നോക്കിയാൽ നമുക്കറിയാം വൺ പോയിന്റ് സെവൻ ഫൈവ് നടക്കുന്നതല്ല, മിക്സർ ഫ്രാക്ഷനിലാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നതിനേക്കാൾ ഇത് നമുക്കിനി മിക്സർ ഫ്രാക്ഷൻ ആക്കാൻ പറ്റും. നൂറ്റി എഴുപത്തഞ്ച് ബൈ നൂറിട്ട് ക്യാൻസൽ ചെയ്താൽ മതി, നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിതിനെ എന്താണ് ദശാംശമാക്കാൻ പറ്റും. നൂറ്റി എഴുപത്തഞ്ച് ബൈ നൂറെന്ന് എഴുതുക. കാര്യം രണ്ട് ദശാംശ സ്ഥാനമുണ്ട്. അപ്പോൾ സംഖ്യ എഴുതുക, ഡിവൈഡ് ബൈ നൂറ്. ഇത് നമുക്ക് ഇരുപത്തഞ്ച് കൊണ്ട് ക്യാൻസൽ ചെയ്യാം. ഈ നൂറ്റി എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് എത്ര പ്രാവശ്യം പോവും? ഏഴ് പ്രാവശ്യം പോവും. ഇവിടെ നൂറിൽ നാല് പ്രാവശ്യം പോവും. ഏഴ് ബൈ നാല്, ഏഴ് ബൈ നാലിനെ ഹരിക്കുക. ഒരേഴ് ഏഴ്, സോറി ഒരു നാല് നാല്, ബാലൻസ് മൂന്ന്. എങ്ങനെ എഴുതും? ഒന്ന് കറങ്ങി ഇവിടെ വരും മൂന്ന് ബൈ കറങ്ങി ഇവിടെ ഇപ്പോൾ എത്രയാണ്? നാല്. ഒന്നും മൂന്നിൽ അല്ലെങ്കിൽ നാലിൽ മൂന്ന് എന്ന് നമുക്ക് കിട്ടും. അത് ഒരു രീതി. അല്ലെങ്കിൽ പോയിന്റ് അഞ്ചിനെ എങ്ങനെ എഴുതാം? ഹാഫ് എന്ന് എഴുതാം. ഇൻറ്റു പോയിന്റ് അഞ്ച് ഹാഫ്. ത്രീ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ എന്തിന്? ത്രീ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ പകുതി? ഏഴിൻ്റെ പകുതിയാണ്. ഇത് സെവൻ ബൈ ടു. അപ്പോൾ എന്താവും? ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ സെവൻ ബൈ ഫോർ എന്നാവും. അതാ സെവൻ ബൈ ഫോർ. ഇങ്ങനെയും ചെയ്യും. സെവൻ ബൈ ഫോർ ചെയ്യുമ്പോൾ ഇത് കിട്ടും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ചോദ്യത്തിന് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തോളുക. എന്താണ് ഈ ഒരു സംഗതി എന്ന് പറയുന്നത്? എപ്പോഴും നമ്മൾ ദാ ഇവിടെ വരുമ്പോൾ മിനിറ്റിനെ അവറിലാക്കാൻ നമ്മൾ മറന്നു പോകും. അപ്പോൾ മിനിറ്റിനെ അവറിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടുള്ളൂ. ഇതേ പാറ്റേണിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം വരുന്ന ചോദ്യമാണ് നമ്മൾ ആറാമത്തെ ക്വസ്റ്റ്യൻ പറയാൻ പോകുന്നത്. ആ ചോദ്യം നമുക്ക് നോക്കാം. നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ പോയാൽ പതിനൊന്ന് മിനിറ്റ് താമസിക്കും. അൻപത് കിലോമീറ്റർ വേഗത്തിൽ ആയാൽ അഞ്ച് മിനിറ്റ് താമസിക്കും. അങ്ങനെയെങ്കിൽ ദൂരം എന്ത് എന്നാണ് ചോദ്യം. നോക്കിയേ, ഇവിടുത്തെ പ്രത്യേകത രണ്ടും താമസിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൂരമാണ് ചോദ്യം. രണ്ട് വ്യത്യസ്തമായ സ്പീഡുകളിൽ വേഗതകൾ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്കറിയാം distance is equal to S one into S two by S one minus S two into time gap. Formula നമുക്കറിയാം, ശ്രദ്ധിക്കാം. എസ് വൺ കൊടുക്കാം. എന്താ പറയുന്നത്? ഫസ്റ്റ് നാൽപ്പത് പിന്നെ അൻപത്. സോ നാൽപ്പത് ഇൻറ്റു അൻപത്. ഇനി വ്യത്യാസം എന്താ? അൻപത് മൈനസ് നാൽപ്പത് പത്ത്. വലതും ചേർത്ത് കുറച്ചാൽ മതി. ഇൻറ്റു ടൈം ഗ്യാപ്പിലാണ് പ്രശ്നം വരുന്നത്. നോക്കിയേ, രണ്ടിടവും താമസിക്കും അല്ലെങ്കിൽ രണ്ടിടവും നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ നേരത്തെ നമ്മൾ എന്താ ചെയ്തത്? ഒന്ന് താമസിക്കും, ഒന്ന് വൈകും. നോക്കിയേ, വൈകും നേരത്തെ. ഇവിടെ രണ്ടും ഒരേ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് തമ്മിൽ നേരത്തെ നമ്മൾ എന്താ ചെയ്തത്? രണ്ടും കൂടെ ആഡ് ചെയ്യുക ചെയ്തത്, കൂട്ടുക ചെയ്തത്. ഇവിടെ നമ്മൾ ഇതിൻ്റെ വ്യത്യാസങ്ങൾ തമ്മിൽ എടുക്കണം. പതിനൊന്ന് മൈനസ് അഞ്ച് ചെയ്യണം. നേരത്തെ കൂട്ടിയെങ്കിൽ ഒരേ സാധനങ്ങളാണ് വരുന്നതെങ്കിൽ കുറയ്ക്കുക. പതിനൊന്ന് മൈനസ് അഞ്ച് ആറ് മിനിറ്റ്, അതായിരിക്കും ടൈം ഗ്യാപ്പ്. ആറ് മിനിറ്റ് എന്ത് ചെയ്യുക? By sixty.
ബൈ അറുപത്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിത് ക്യാൻസൽ ചെയ്യാം. എന്താ ഈ ആറും അറുപതും ക്യാൻസൽ ചെയ്യും, പത്തെന്ന് വരും. ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസൽ ആയിപ്പോയി. ദാ ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും ക്യാൻസൽ ആയിപ്പോയി. നാല് ഇൻറ്റു അഞ്ച് ഇരുപത് കിലോമീറ്റർ ആയിരിക്കും ആൻസർ. ഇരുപത് കിലോമീറ്റർ ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ചോദ്യത്തിന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ഇങ്ങനെ ടൈപ്പിൽ ചോദ്യ ചോദ്യങ്ങൾ ഒരുമിച്ച് രണ്ട് ടൈപ്പും ചെയ്യാനുള്ള കാര്യം. ഇനി ബാക്കി നാല് ചോദ്യങ്ങളിലേക്ക് നമുക്ക് വരാം. രണ്ട് ബസ്സുകളുടെ വേഗതകളുടെ അംശബന്ധം ഏഴ് is to എട്ടാണ്. രണ്ടാമത്തെ ബസ് നാല് അവറിൽ നാനൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു എങ്കിൽ ആദ്യത്തെ ബസ്സിന്റെ വേഗത എന്ത് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം നമുക്ക് രണ്ട് ബസ്സുകളുടെ വേഗതകളുടെ അംശബന്ധം. So S one is to S two എന്ന് പറയുന്നത് ഏഴ് is to എട്ടാണ്. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എസ് വൺ എന്ന് പറയുന്നത് ഏഴ് എക്സ് എന്നും എസ് ടു എന്ന് പറയുന്നത് എട്ട് എക്സ് എന്നും എടുക്കാം. ഈ എക്സ് വരുമ്പോൾ നിങ്ങൾ കണ്ട് പേടിക്കൊന്നും വേണ്ട, എളുപ്പമാണ്. അപ്പോൾ ഒന്നാമത്തെ വേഗത ഏഴ് എക്സ്, കാര്യം എസ് വണ്ണിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് ഏഴാണ്, എസ് ടുവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എട്ടാണ്. സോ എസ് വൺ എന്ന് പറയുന്നത് ഏഴ് എക്സ് എന്നും എസ് ടു എട്ട് എക്സ് എന്നും നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൽ ഒന്നാമത്തെ വേഗത നമുക്കറിയാം. രണ്ടാമത്തെ ബസ് സോ രണ്ടാമത്തെ ബസ് നാല് അവറിൽ നാനൂറ് കിലോമീറ്റർ സഞ്ചരിക്കും. അപ്പൊ രണ്ടാമത്തെ ബസ്സിന്റെ പ്രത്യേകത എന്താണ്? അത് നാല് മണിക്കൂർ കൊണ്ട് നാനൂറ് കിലോമീറ്റർ സഞ്ചരിക്കും. എങ്കിൽ അതിന്റെ വേഗത എന്തായിരിക്കും നമുക്ക് കണ്ടുപിടിക്കാം. അതായത് എന്തായിരിക്കും എസ് ടുവിന്റെ വേഗത? എസ് ടുവിന്റെ വേഗത എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ ടൈം എത്രയാണ്? നാനൂറ് ബൈ ടൈം. ടൈം എത്രയാണ്? നാല്. സോ നമുക്കത് ക്യാൻസൽ ചെയ്യുമ്പോൾ നൂറ് എന്ന് കിട്ടും. സോ നൂറാണ്, നൂറ് കിലോമീറ്റർ പെർ അവർ ആണ് എന്തെന്ന് പറയുന്നത് എസ് ടുവിന്റെ വേഗത. രണ്ടാമത്തെ വേഗത നൂറാണ്. പക്ഷെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് രണ്ടാമത്തെ വേഗത എട്ട് എക്സ് എഴുതി വെച്ചിരിക്കുകയല്ലേ. സോ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തിന്റെ എസ് ടു നമുക്ക് അറിയാം എത്രയാണ്? നൂറ്. അപ്പൊ എസ് ടു നമുക്ക് എന്ത് കൊടുക്കാം? എയ്റ്റ് എക്സ് എന്ന് കൊടുക്കാം. അപ്പൊ എയ്റ്റ് എക്സ് സമം നൂറ്. കാര്യം രണ്ടാമത്തെ വേഗത നമുക്ക് അംശബന്ധത്തിൽ നിന്ന് കിട്ടിയത് എട്ട് എക്സ് എന്നാണ്. അത് എത്രയാണെന്ന് അറിയാം, അത് നൂറ് നമ്മൾ കണ്ടുപിടിച്ചു തന്നിട്ടുണ്ട് ക്വസ്റ്റിനകത്ത്. സോ എട്ട് എക്സ് സമം നൂറ് എങ്കിൽ എക്സ് സമം എത്രയാ? നൂറ് ബൈ എട്ട് ആയിരിക്കും എക്സ്. നമ്മുടെ ചോദ്യം ഒന്നാമത്തെ വേഗത എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഒന്നാമത്തെ വേഗത കണ്ടുപിടിക്കാം. എസ് വൺ ആണ് ചോദ്യം. ഒന്നാമത്തെ വേഗത ഏഴ് എക്സ് എന്നാണ്. സോ ഏഴ് ഇൻറ്റു എക്സ് നമുക്ക് കിട്ടി നൂറ് ബൈ എട്ട്. ക്യാൻസൽ ചെയ്യാം. നമ്മുടെ ചുമ്മാ നമുക്ക് ക്യാൻസൽ ചെയ്യാം. എന്താണ്? ഒന്നുകിൽ ഏഴ് ഇൻറ്റു നൂറ് എഴുന്നൂറ് ബൈ എട്ട് അങ്ങ് ചെയ്താലും മതി. എഴുന്നൂറ് ബൈ എട്ട് എങ്ങനെ ചെയ്യാം? എഴുന്നൂറ് ബൈ എട്ട്. അപ്പോൾ ഒരു എഴുപതിൽ എത്ര പ്രാവശ്യം എട്ട് പോകുന്നു? എട്ടെട്ട് അറുപത്തിനാല്. സോ എട്ടെട്ട് അറുപത്തിനാല്. Then ഇത് എഴുപതിൽ നിന്ന് അറുപത്തിനാല് കുറയ്ക്കുമ്പോൾ ആറെന്ന് കിട്ടും അറുപത്. അപ്പോൾ ഏഴെട്ട് അൻപത്തി ആറ്. Then നാല് വരും, ദശാംശം കൊടുത്തു പൂജ്യം, അഞ്ചെട്ട് നാൽപ്പത്. സോ എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് ആണ്. ഉണ്ടോ നോക്കുക, എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പെർ അവർ ആണ് ആൻസർ. അപ്പൊ അതുകൂടി ഓർമ്മിക്കുക, എക്സ് ഒക്കെ എടുത്ത് ചെയ്യുന്ന റേഷ്യോ വരുന്ന ക്വസ്റ്റ്യൻ അംശബന്ധമില്ല എങ്കിലും വേഗതയുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കാം. നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എന്ത്? അപ്പോൾ തന്നിരിക്കുന്ന വേഗത നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്കതിനെ സെക്കൻഡിലാണ് പറഞ്ഞിരിക്കുന്നത്, ആൻസർ മീറ്ററിലാണ് പറഞ്ഞിരിക്കുന്നത്, ഇൻ മീറ്റർ. സോ നമുക്ക് എന്ത് ചെയ്യാം? കിലോമീറ്റർ പറഞ്ഞാൽ കൂടി metre per hour metre per സെക്കൻഡിലേക്ക് convert ചെയ്യാം. നോക്കാം നമുക്ക് എന്താണ് നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ. സോ നൂറ്റിയെട്ട് ഇൻറ്റു എങ്ങനെയാണ് നമ്മളൊരു കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുക? ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ. സംശയം വരരുത്, ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എത്ര പ്രാവശ്യം വരുന്നത്? ആറ് പ്രാവശ്യം. ആറ് പതിനെട്ടാണ് നൂറ്റിയെട്ട്. സോ അഞ്ച് ഇൻറ്റു ആറ് എത്രയാണ്? മുപ്പത്. മുപ്പത് മീറ്റർ പെർ സെക്കൻഡ്. അതായത് വേഗത മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഒരു സെക്കൻഡിൽ മുപ്പത് മീറ്റർ സഞ്ചരിക്കും. സോ വൺ സെക്കൻഡിൽ എത്രയാണ്? മുപ്പത് മുപ്പത് മീറ്റർ സഞ്ചരിക്കും. നമുക്ക് വേണ്ടത് പതിനഞ്ച് സെക്കൻഡിൽ. സോ പതിനഞ്ച് സെക്കൻഡിൽ എത്ര സഞ്ചരിക്കും? പതിനഞ്ച് ഇൻറ്റു മുപ്പത്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തഞ്ച്. സോ പൂജ്യം നാനൂറ്റി അൻപത് മീറ്റർ സഞ്ചരിക്കും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട്. നോക്കാം, നാനൂറ്റി അൻപത് മീറ്റർ സഞ്ചരിക്കും എത്ര കൊണ്ട്? പതിനഞ്ച് സെക്കൻഡ് കൊണ്ട്. ശരി, അടുത്തത് ഒരാൾ നടക്കുന്ന വേഗത അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. രണ്ട് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും ഇൻ കിലോമീറ്റേഴ്സ്? ആൻസർ കിലോമീറ്ററിലാണ്. അപ്പോൾ ഒരാൾ അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. നമുക്കത് എന്ത് ചെയ്യാം? നേരത്തെ നമ്മൾ നോക്കി കിലോമീറ്റർ പെർ അവർ ആയിരുന്നു, ആൻസർ മീറ്ററിലായിരുന്നു, നമ്മൾ കൺവേർട്ട് ചെയ്തു. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു? മീറ്റർ പെർ സെക്കൻഡിലാണ് answer kilometre. So five metre per സെക്കൻഡിനെ നമ്മൾ എന്തിലേക്ക് കൺവേർട്ട് ചെയ്യും? അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് നമ്മൾ അഞ്ചിനെ എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റും. സോ സോറി കിലോമീറ്റർ പെർ അവറിലേക്ക് മാറ്റും. ക്യാൻസൽ ആയി പോയി. It is eighteen kilometre per hour. അപ്പോൾ ഇതാണ് എയ്റ്റീൻ കിലോമീറ്റർ പെർ അവർ. അതായത് ഒരു മണിക്കൂറിൽ പതിനെട്ട് കിലോമീറ്റർ. നമുക്ക് രണ്ട് മണിക്കൂറാണ് വേണ്ടത്. കിട്ടിയത് എന്താണ്? ഒരു മണിക്കൂറിൽ പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിക്കും. എങ്കിൽ രണ്ട് മണിക്കൂറിൽ മുപ്പത്താറ് കിലോമീറ്റർ, രണ്ട് ഇൻറ്റു പതിനെട്ട് മുപ്പത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കും. എളുപ്പമാണ് ആ ചോദ്യം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒൻപത് ചോദ്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. വളരെ സിമ്പിളാണ് ചോദ്യം എന്ന് പറയുന്നത്. അഞ്ച് മീറ്റർ പെർ സെക്കൻഡ്, രണ്ടും ഓപ്പോസിറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നടക്കുന്ന വേഗത അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എങ്കിൽ രണ്ട് അവർ കൊണ്ട് നമ്മൾ നോക്കും ആൻസർ കിലോമീറ്ററിലാണ്, ഇവിടെ അവറുമാണ്. സോ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് കൺവേർട്ട് ചെയ്യുക ചെയ്യാം, എളുപ്പമാണ് ചെയ്യാൻ. പത്താമത്തെ ചോദ്യം നോക്കാം. നമ്മൾ തൊട്ട് മുന്നിൽ പറഞ്ഞ ഒരു ഒരു പാറ്റേൺ തന്നെയാണ് ചോദ്യം. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ അൻപത് മിനിറ്റ് കൊണ്ടെത്തുന്ന ദൂരം നാൽപ്പത് മിനിറ്റ് കൊണ്ടെത്താൻ എത്ര വേഗതയിൽ സഞ്ചരിക്കണം? സോ നാൽപ്പത്തി നമുക്ക് നോക്കാം. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗത അത് എത്ര മിനിറ്റ് കൊണ്ടെത്തും? അൻപത് മിനിറ്റ് കൊണ്ടെത്തും. അപ്പോൾ നാൽപ്പത്തിയെട്ടിന് അൻപത് മിനിറ്റ് വേണം എങ്കിൽ എന്താണ് നാൽപ്പത് മിനിറ്റ് കൊണ്ടെത്താൻ? അപ്പോൾ ഇത് വേഗത, ഇത് ടൈം. എത്താൻ എത്ര വേഗതയിൽ സഞ്ചരിക്കണം? വേഗത നമുക്കറിയില്ല. അപ്പോൾ എക്സ് വേഗത എന്ന് എടുക്കുന്നു, ഇൻറ്റു എത്രയാണ്? നാൽപ്പത് മിനിറ്റ്. അപ്പോൾ വേഗത ടൈം ഓർഡർ തന്നെ എടുക്കുക. നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ അൻപത്, അപ്പോൾ നാൽപ്പത്തിയെട്ടിന് അൻപത് മിനിറ്റ് വേണം എങ്കിൽ എക്സിന് നാൽപ്പത് മിനിറ്റ്. അപ്പോൾ എക്സ് നമുക്കറിയില്ല, അതാ കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ ചെയ്താണ് സാധനം. നമ്മൾ നമുക്ക് എത്ര വേഗതയിൽ സഞ്ചരിക്കണം നാൽപ്പത് മിനിറ്റ് കൊണ്ട്. സോ നമ്മൾ നാൽപ്പതിന് ഇപ്പുറത്തേക്ക് കൊണ്ട് എന്ത് വരും? നാൽപ്പത്തിയെട്ട് ഇൻറ്റു അൻപത് ബൈ നാൽപ്പത് സമം എക്സ്. ഇത് ക്യാൻസലായി പോയി. നാല് നാൽപ്പത്തെട്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്. അപ്പോൾ അതായത് എത്ര കിലോമീറ്റർ പെർ അവറിൽ നമുക്ക് അറുപത് കിലോമീറ്റർ പെർ അവറിലാണ് സഞ്ചരിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് ഓർമ്മിക്കുക, ഏതാണ് ചെയ്യേണ്ടത്? നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ സഞ്ചരിച്ചാൽ സഞ്ചരിക്കാൻ അൻപത് മിനിറ്റ് വേണം.
അങ്ങനെയെങ്കിൽ എത്ര മിനിറ്റ് എത്ര കിലോമീറ്റർ പെർ അവർ സഞ്ചരിച്ചാൽ എന്ത് ചെയ്യേണ്ടത്? നാൽപ്പത് മിനിറ്റ് കൊണ്ട് എത്തും. ഇത്രയേ ഉള്ളൂ. ഇത് കാണുന്നത് സിംപ്ലിഫൈ ചെയ്തെടുക്കുക. പിന്നെ ഇതായിരുന്നു ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ചോദിക്കാതെ കാണാ ചോദിച്ച് കാണാത്ത ചോദ്യങ്ങൾ. നമുക്ക് ഇതുകൂടി നമ്മളൊന്ന് വർക്ക് ചെയ്ത് വയ്ക്കുക, ചോദിക്കില്ല എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് നമ്മളൊന്ന് കളക്ട് ചെയ്ത്. ഇതിൽ നിങ്ങൾ എത്ര ചോദ്യങ്ങൾ നിങ്ങൾ മാർക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കൂടി നോക്കുക. നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. ബാക്കി നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു പത്ത് ചോദ്യങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.